പാവറട്ടിയിൽ വിവാഹ തട്ടിപ്പുകാരെ
രാഹുലേട്ടാ,
പാവറട്ടിയിൽ വിവാഹ തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്തു. പാവറട്ടിയിലെ വിവാഹ തട്ടിപ്പുകാരെ
കഴിക്കാൻ പരിപ്പുവട. ആ ഒന്നായിക്കോട്ടെ. ഇത് കഴിഞ്ഞ ആഴ്ച കൂടി ഉണ്ടായല്ലോ ഈ സാധനം.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് ഇപ്പോ.
ഇതിനെന്താ നാട്ടുകാരൊന്നും ചെയ്യണില്ലേ ഇതൊക്കെ?
എന്താ കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുകാർ അന്വേഷിക്കണ്ടാവില്ല.
പുട്ടെടുത്താ മതിയാ. ഐ, പരിപ്പുവട പറഞ്ഞിട്ട്
ഉണ്ടായിരുന്ന പരിപ്പട വെടിക്കെട്ടേര് കൊണ്ടുപോയി. വട നാളെ ആവാ.
ജവനേട്ടാ എഴുതിക്കോ, നാളെ കാണാട്ടാ.
ആരിത് മാധവേട്ടനോ? എന്താ പറഞ്ഞ മട്ടുണ്ടല്ലോ.
ആ അമ്പലത്തിലൊന്ന് പോയി കുറച്ച് വഴിപാട് കഴിക്കാനുണ്ടായിരുന്നേ. ജയിക്കുമെന്നുറപ്പാ, എന്നാലും ഫസ്റ്റ് ക്ലാസ്സെങ്കിലും വേണ്ടേ?
വിനുപ്പാ
ഡിഗ്രിയാ ഡിഗ്രി, അവസാന വർഷം. അടുത്ത ആഴ്ച പരീക്ഷയാണേ.
അപ്പൊ അവൻ വീട്ടിലിരുന്ന് പഠിപ്പ് തന്നെ ആവല്ലേ?
നല്ല കാര്യം, വീട്ടിലിരുന്നാൽ പഠിപ്പ് വല്ലതും നടക്കൂ. TV ആവശ്യത്തിലേറെ തീറ്റയുമായാൽ ഏത് ക്യാമനും പൊട്ടനായി പോയി. ഹോസ്റ്റലിൽ നിന്നാൽ ഉള്ള സമയം പഠിക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം എഞ്ചിനീയറിങ്ങിന് വിടാൻ. അവനാ എന്റെ ഏക പ്രതീക്ഷ.
അത് ശരിയാ, മാധവേട്ടൻ അവനെ പഠിപ്പിക്കാൻ കുറെ കഷ്ടപ്പെട്ടതല്ലേ. ചായ
പുട്ട് പറഞ്ഞിട്ട് പപ്പടവടയാ.
പുട്ടിപ്പോളാവും. അവിടെ നാളികേരം ചേർക്കുന്നോണ്ടേ.
ആ, ഈ നിലയ്ക്ക് പോയ നാട്ടുകാർ ഇടിയപ്പാ.
പോട്ടടാ പോട്ടെ. രാവണേട്ടാ ഒരു ചായ. നിനക്കിപ്പൊ പണിയൊന്നുമില്ലടാ. ഓ പണിയൊക്കെ ഉണ്ട്. പിന്നെ അച്ഛന് വല്ലാത്ത വിഷമം, എന്നും പണിയെടുക്കാൻ ഞാൻ ആയിട്ടില്ലാന്ന്. ആ ഇതാര് മാധവേട്ടനാ? വിനുവിന്റെ വിശേഷം വല്ലതും ഇപ്പടുത്തെങ്ങാനും വരുന്നുണ്ടോ?
വന്നിട്ടെന്തിനാ? ഇവിടെ തെണ്ടി കൊണ്ട് നടക്കാൻ എന്റെ മോനെ കിട്ടില്ല.
അതെനിക്കിട്ടൊന്ന് താങ്ങിയതാ. എന്തെങ്കിലും ആവട്ടെ, മോന്റെ അടുത്തേക്ക് പോകല്ലേ, അവനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
എന്റെ മോനെ എനിക്കറിയാം, നീ വലിയ കാര്യമൊന്നും പറയണ്ട. എത്ര നിന്റെ കാശ്?
രണ്ടു.
എന്തിനാടാ നീ അങ്ങേരോട് ഇങ്ങനെയെല്ലാം പറഞ്ഞത്? എത്ര കഷ്ടപ്പെട്ടിട്ടാ അങ്ങേര് മകനെ പഠിപ്പിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നീ അങ്ങേരുടെ പന്നിച്ചത് ശരിയായില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞതിനായി കുറ്റം. ഞാൻ കണ്ടത് പറഞ്ഞാ നിങ്ങൾ ഞെട്ടും. ഇന്നാള് വണ്ടിയുമായി ഞാൻ ടൗണിൽ പോയപ്പോ കൂട്ടുകാർ മൊത്തം അടിച്ചു പൂസായി ബാറിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വരുന്നു. മറ്റാരുമല്ല, നമ്മുടെ വിനു.
എന്ത്? നീ വേറെ ആരെങ്കിലും?
ഞാനെന്താ പൊട്ടനാ? ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. അവൻ ഇങ്ങനെ ആവാതിരുന്നാലല്ലേ അത്ഭുതം. ഞങ്ങള് പിള്ളേരുടെ കൂടെ നടന്ന ശീലം ചീത്തയാന്ന് പറഞ്ഞ് വളർത്തിയതോ കൂട്ടിലിട്ട കിളിയെ പോലെ.
എന്നിട്ട് അവൻ നിന്നെ കണ്ട?
പിന്നെ എന്നെ കണ്ടതും ഉള്ള തരിപ്പെല്ലാം ഇറങ്ങി. പോരുമ്പോ എന്നോട് പറയാ ആരോടും പോയി പറയല്ലെന്ന്. ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഇനി അതൊട്ട് പറയല്ല.
ഇതേതരപ്പാ പുതിയൊരവതാരം?
ഏയ് മനസ്സിലായില്ലേ? ഇത് നമ്മുടെ വാസുവിന്റെ ചെക്കനാ. കഴിഞ്ഞ ആഴ്ച ഗൾഫിൽ നിന്ന് എത്തിയതാ. എങ്ങനെ ഇരുന്ന ചെക്കനാ, ഇപ്പൊ കണ്ടില്ലേ കോലം.
ഹലോ രാജു, സുഖം തന്നെയല്ലേ?
എനിക്ക് സുഖക്കുറവൊന്നുമില്ല, നിനക്കെന്തോ സുഖക്കുറവിന്റെ ലക്ഷണമുണ്ടല്ലോ.
അതെ, ഇവിടെ ഭയങ്കര ഹോട്ട്. ഓ
ഗൾഫിലപ്പോ നല്ല തണുപ്പായിരിക്കല്ലേ?
അയ്യോ തെച്ചി, എല്ലാവരും പറയുന്നു അവിടെ ഭയങ്കര ചൂടാണ്. ആക്ച്വലി എപ്പോഴും എസി റൂമിലാണല്ലോ ഞാൻ, പുറമേക്ക് ഇറങ്ങാറേയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് ഒന്നും അറിയില്ല. ആ റാവുങ്കൽ, എനിക്കൊരു ഗ്ലാസ് ഒട്ടകപ്പാൽ തരൂ. അല്ലെങ്കിൽ വേണ്ട വേണ്ട വേണ്ട, എനിക്കൊരു ഗ്ലാസ് ബ്ലാക്ക് ടീ തന്നാൽ മതി.
നീ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ പോവുള്ളൂ അല്ലേ?
നോ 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 നോ, ഇപ്പോഴില്ല ഇപ്പോഴില്ല. വിവാഹമെന്നൊക്കെ പറയുന്നത് ഒരു പഴഞ്ചൻ ശൈലിയല്ലേ. എനിക്ക് ഫ്രണ്ട്ഷിപ്പിനോടാണ് ഇഷ്ടം. Friendship, only friendship.
എന്താണ്ടാ നിന്റെ സംസാരത്തിനൊരു വശപ്പശക്?
ഓ, മലയാളം ശരിക്കും ഞാൻ മറന്നു. എപ്പോഴും ഇംഗ്ലീഷ് സംസാരിച്ച് ശീലിക്കുന്നത് കൊണ്ടാവാം. തീർത്തില്ലല്ലോ. ഓക്കെ ഓക്കെ. ഹലോ ഹലോ, അതെ വിമൽ കുമാർ, ആ പറയൂ. ഓ, ഞാൻ രണ്ടാഴ്ചയായി എത്തിയതേയുള്ളൂ. ആ അതിന് രണ്ടോ 3 ലക്ഷം കൊടുത്തുവല്ലോ. ആ പറയൂ. ആ ഓ, അതിനിന്ന് ഞാൻ 2-3 ലക്ഷം കൊടുത്തുവല്ലോ. ഹലോ ഹലോ, ഓ ഈ കേരളത്തിൽ തീരെ റേഞ്ചില്ല. ഓ ആ സോറി അങ്കിൾ, ഞാൻ പിന്നെ വരാം.
ചായ.
ഹലോ ഹലോ, ആ പറയൂ, പറയൂ.
അവിടെ വല്ല കൂലിപ്പണിയായിരിക്കും. പാത്രാട്ട് കണ്ടാലോ ഷെയ്ക്കിന്റെ മകനാണെന്നാ വിചാരം.
കൃഷ്ണ, ഗുരുവായൂരപ്പ, എന്റെ മോന്റെ ദോഷങ്ങളെല്ലാം മാറ്റണേ. അവന് നല്ലത് മാത്രം വരുത്തണേ.
അവന് നല്ലത് മാത്രമേ വരൂ. അവൻ എന്റെ മോനാടി.
മോന് പരീക്ഷ എടുത്തില്ലേ? നിങ്ങൾക്ക് അവിടം വരെ പോയി അവന്റെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാമായിരുന്നില്ലേ?
അവനുള്ള സമയം മുഴുവൻ പഠിച്ചോട്ടെ. ഇനി ഞാൻ പോയി അവനെ ബുദ്ധിമുട്ടിക്കണോ?
എന്താ എന്റെ മോനെ പറ്റി? അവൻ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ തോന്നി? മോനെ,
ചായ. അവനെവിടെ?
മോൻ എണീറ്റിട്ടില്ല. ആ മോനെ, ചായ എടുക്കട്ടെ?
എനിക്ക് വേണ്ട നിങ്ങളുടെ ചായ. എന്താ നീ പറഞ്ഞ?
എന്താ മോനെ നിനക്ക് പറ്റിയത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
അതെ, എനിക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്. എനിക്ക് കുറച്ച് കാശ് വേണം, ആവശ്യമുണ്ട്.
എന്തിന്? നിനക്ക് തരാൻ എന്റെ കയ്യിൽ കാശില്ല. എന്റെ മോഹങ്ങളും സ്വപ്നങ്ങളും തകർത്ത് വന്നിരിക്കുന്നു അസ്വീകര.
മോനെ,
എനിക്കിത് മതി, ധാരാളം.
എന്താ നീ കാണിച്ച്?
വേണ്ട, കളി എന്നോട് വേണ്ട.
എന്താ മാധവേട്ടാ, എന്താ?
അവൻ നശിച്ചു മോനെ, അവൻ നശിച്ചു. അവൻ ഇനി ഒരിക്കലും പഴയ വിനുവാകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അവന്റെ കോളേജിൽ നിന്ന് വിളിച്ചിരുന്നു, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് എന്റെ മോൻ നശിച്ചു, എന്റെ മോൻ നശിച്ചു.
നിങ്ങളാ എന്റെ മോനെ നശിപ്പിച്ചത്. നിങ്ങളുടെ ദുരാഗ്രഹം അത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട് എന്റെ കുട്ടിയെ.
മാധവേട്ടാ, വിഷമിക്കാതിരിക്കൂ. വിനുവിനെ നമ്മുടെ പഴയ വിനുവായി തിരിച്ചു കൊണ്ടുവരണ്ടേ? എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ അവനോട് സംസാരിക്കാം.
എനിക്ക് പറ്റിയത് ഞാൻ എന്നെ തന്നെ വെറുത്തിരിക്കുന്നു.
നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
അല്ല, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്നും ഒരുപോലെ ആവാൻ എനിക്കായില്ല. സ്നേഹിച്ച പെണ്ണ് പോലും എന്നെ വെറുത്തു. സ്നേഹം, ആ വാക്കിനെന്തർത്ഥം? സ്നേഹം കൂടിക്കൂടി എന്നെ കൂട്ടിലിട്ട് വളർത്തിയ എന്റെ അച്ഛൻ, അച്ഛന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള ഒരു മകൻ, അതാണ് അച്ഛന്റെ സ്നേഹം. സ്നേഹിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിട്ടും അച്ഛന്റെ ആഗ്രഹം കൂട്ടുനിന്ന എന്റെ അമ്മ ഒരല്പം സ്നേഹത്തിനായി കൊതിച്ച് എന്നെ ജീവനത്തുല്യം സ്നേഹിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചവൾ എന്നെ മറക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യണം?
അതൊക്കെ നിന്റെ തോന്നലാ വിനു. ഏതൊരു അച്ഛനമ്മയ്ക്കും തന്റെ മക്കളെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരിക്കും. അതിൽ തെറ്റു പറയാനാവില്ല. പിന്നെ ഒരു പെണ്ണിന് വേണ്ടി ഹോമിക്കാനുള്ളതാണോടാ നിന്റെ ഈ ജീവിതം? നീ നിന്റെ ഈ അച്ഛനും അമ്മയോടും മാപ്പ് പറഞ്ഞ് ആ പഴയ വിനുവായി തിരിച്ചു വാ, തിരിച്ചു വാടാ.
എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ട്. പക്ഷേ
എന്തുകൊണ്ടായിക്കൂടാ?
ലഹരി എന്ന ചിലന്തി വലയിൽപ്പെട്ട് പിടയുകയാണ് ഞാൻ. അച്ഛാ, എന്നോട് മാപ്പ്.
മോനെ, ഞാനാ തെറ്റുകാരൻ. നിന്റെ ആഗ്രഹങ്ങൾക്കൊന്നും ഞാൻ വില കൽപ്പിച്ചില്ല. അതാ എന്റെ തെറ്റ്.
മോനെ.
ഏതൊരു അച്ഛനും അമ്മയും അറിഞ്ഞിരിക്കേണ്ട പാഠമാണിത്. മക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അല്പമെങ്കിലും വില കൽപ്പിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോകുന്നത് നമ്മൾ പോലും അറിയില്ല. പണം.